എന്തിനു പോവാ? എന്തിനു പോവാ?
അയ്യോ അയ്യോ, സൺസെറ്റ് സൺസെറ്റ്.
സൺസെറ്റ് കാണാൻ പോവാണോ?
പിന്നല്ലാണ്ട് എന്നെ പോവാ? സൺസെറ്റ് കാണാൻ പോവാ.
സൺസെറ്റ് ഫെസ്റ്റ് ആണ് ബ്രോ.
ആ ഓക്കെ, ഫെസ്റ്റ് സൺസെറ്റ്. ഇങ്ങോട്ട് പോടാ.
ഗൈസ്, ആവശ്യമില്ലാത്ത സ്ഥലത്തിലൊക്കെ ഇവിടെ ഭയങ്കര സ്പേസ് ആണ് വർക്ക് ചെയ്യാൻ.
എവിടെ പോകുന്നത്? പാർക്കിംഗ് ഇല്ലല്ലോ.
ഇല്ലുണ്ടല്ലോ, ഇങ്ങനത്തെ ഈ ഡൗൺ ടൗണിലെത്തിക്കഴിഞ്ഞാൽ ഗൈസ് നോക്കണ്ട.
അതെ, പാർക്കിംഗ് കിട്ടത്തില്ല. നീ ഒരു റൈറ്റ് എടുത്തിട്ടേ.
ലണ്ടൻകാരുടെ ആഘോഷം തന്നെയല്ലേ?
ലണ്ടൻകാരുടെ അടിപൊളി പരിപാടിയാണിത്, എന്തൊക്കെ പറഞ്ഞാലും. സോ ഇതുണ്ടോ, ഫുൾ കറക്കി നോക്കി കഴിഞ്ഞാൽ ഫുൾ നമുക്ക് കാണാം, ഫുൾ പരിപാടികളാണ്. അങ്ങനെ ഇതൊരു പാർക്ക് ഫുള്ളാണ് ഇതിൻ്റെ അകത്തുള്ള വന്നിരിക്കുന്നത് പരിപാടികളും കാര്യങ്ങളെല്ലാം.
3.
3 years, yeah, 3.
Yeah, we all there's a picnic for everyone, right? When they come here. <laughs>
Yeah, enjoy guys, bye.
ടിബറ്റനാ ഇതല്ലേ?
എടാ മണി നാട്ടിലെ
ഓ നശിപ്പിക്കല്ലേ. Because I was heated already. You said for the sugar. അതിന് തോറിന്റെ ക്യാമറ ആണോ?
തുറന്നാ. ഓ ഏത് പോട്.
ഇന്നലെ ഡ്രസ് വാങ്ങി ഗൈസ്.
പോടാ,
ഇതാ ഈ ടീഷർട്ട്, ഈ ഷർട്ട്, ഇത് ഇത് ഇപ്പുറത്ത് ഇത് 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 ഇത്
നഷ്ടമാ.
ഒരു എല്ലാ സാധനവും നഷ്ടമുള്ള ആളെ കണ്ടോ? ഇതാ ഒരു സാധനം വാങ്ങൂല. എന്തിനാ അതെല്ലാം നോക്കുന്നത്? തൊട്ട് നോക്കി സാധനം കാണിച്ചു കൊടുക്ക്.
പൊക്കിയാ?
രാത്രിയല്ലേ വൈബാവുന്നല്ലേ?
ഇല്ലല്ല, ഇപ്പൊ വേറെ വൈബാ. ഇപ്പൊ എല്ലാം കറക്റ്റ് വെളിച്ചത്തോടെ കാണാം.
ശരി, രാത്രിയൊക്കെ വേറെ വൈബാ.
രാത്രിയാകുമ്പോ ഫുള്ള് ലൈറ്റ്സ് ആയിട്ട് വേറെ തന്നെ ഒരു മൂടാണ്.
ഏത് മൂട്
വൈബ് മൂഡ്. ഇതെന്താണോ
ഇതുണ്ടാ?
ഇത് സംഭവം? എന്താ?
ഇവന്റെ പോപ്പ് സോങ് കേൾക്കലുണ്ടാ നീ?
ഇത് മറ്റേ
ഇല്ല, സ്റ്റിക്കറാന്ന് തോന്നുന്നത്.
മാഗ്നറ്റ്സ് അല്ല, അല്ല magnets, all magnets right?
My son, he draws all of this, all original artwork.
Oh nice.
കൂളല്ലേ?
അവർ വിചാരിക്കും നമ്മൾ ലൈവ് പോകണമെന്ന് അല്ലേ? ഗൈസ് ഫുഡും ഉണ്ട്, vanilla foods, fats, maple, raspberry brown.
സോറോന്റെ.
സീൻ സോറോ.
ഇത് ലൈറ്റ് കത്തുമായിരിക്കും. ഇത് ലൈറ്റ് കത്തുന്നയാ. എടി, ഇത് മേടിച്ചോ.
ഇതെല്ലാം ഊമ്പ് സാധനമായിരിക്കണം. എന്റെ പോലത്തെ എന്തെങ്കിലും പറ.
നല്ല ഡ്രസ്സ് ഉണ്ടല്ലേ?
നല്ല പൈസ ഉണ്ട് പക്ഷേ.
ഗൈസ്, ഈ കാണുന്ന പോലെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല പൈസ ഉണ്ട് ഇവിടെ നിന്ന് മേടിക്കാൻ. ഇപ്പം കാണുമ്പോൾ നമുക്ക് നോക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ലൈക്ക് അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെയാണ് ഇവിടെ.
Do you want that?
No.
ഇത് സാധനം നോക്കാം.
ഇത് സത്യത്തിൽ നമ്മളൊരു ഇതിൽ കാണുന്ന പോലെയൊക്കെ അല്ലേ, സഫാരിയിലൊക്കെ കാണുന്ന പോലെ സെറ്റപ്പ് അല്ലേ?
അതന്നെ. ഗൈസ്, ഇന്ത്യൻ പാരഡൈസ്. കനേഡിയൻസ് ആണല്ലോ മൊത്തം കഴിക്കുന്നത്.
ഇന്ത്യൻ ഇത് എന്തിനാ കഴിക്കുന്ന?
വിശക്കുന്നു വിശക്കുന്നു.
വിശക്കുന്നുണ്ടോ? എന്താ വേണ്ടേ?
കണ്ട് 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 ഞാൻ
എന്ത്?
ഒരുത്തർ താനടിച്ചത് നീ കാണിച്ചത്.
ആ, അതല്ലേ. ആ എടാ, ഇതെന്നാടാ? ഇതേതാ ക്യാമറ? നോക്കി അയാളുടെ അടുത്ത്.
ഇതാണ് DJIയുടെ മറ്റേ സാധനം.
അതാ പറഞ്ഞ ആക്ഷൻ ക്യാമറ. അത് ആക്ഷൻ ക്യാമറ അറിയാം. അങ്ങനത്തെ മേടിക്കണ്ടേ കുഞ്ഞി ട്രൈപ്പോഡില്ലാതെ ഇത്ര ഉണ്ടാവില്ല.
നൈസ് അല്ലേ?
അത് മേടിക്കും എന്തായാലും ഞാൻ മേടിക്കും.
അത് മേടിക്കണം.
അതിന് 50 ഉറുപ്പിക്കല്ലേ? 50.
വെച്ചാൽ എന്തായാലും ഒരു ദിവസം മേടിക്കുന്ന അത്രേ ഉള്ളൂ.
ഞാൻ മേടിക്കും, എന്തായാലും മേടിക്കും. അടുത്ത എന്തായാലും പേച്ചക്കിന് മേടിക്കുമോ? ഞാൻ എന്തായാലും മേടിക്കുമോ?
എടാ, അതാണ്ട് ഇങ്ങനെ അടിപൊളി തൂക്കിയാണെന്നാ എടാ.
അത് വെള്ളത്തിലൊക്കെ എടുത്ത് തുള്ളി കളിക്കാം.
ഇത് ഞാനിപ്പോ ഫോണും കൊണ്ട്
ഗൈസ്, കണ്ട പാർക്കിങ്ങിലാണ് നമ്മുടെ ഫ്രണ്ട് വിട്ട്.
പാർക്കിംഗ് ഉണ്ടോ അവിടെ? ഇത് ആലോചിച്ച് നോക്ക്, എത്ര ആൾക്കാർ രാത്രി തന്നെ മറ്റേ ആൾക്കാരുണ്ട് ഇന്നലത്തെ.
നീ ഒന്ന് ആലോചിച്ച് എത്ര കരടി കരടി കരട കരടി.
Sample.
You want a sample?
Yeah.
Awesome. Can I check your ID?
You want ID?
It's alcoholic.
Oh. Do you need that?
I can't take a photo, unfortunately.
No, thank you.
എടാ ബജ്ജി.
ബൂട്ട്സ് ഒക്കെ ഉണ്ട് അങ്ങോട്ട്.
ബൂട്ട്സാ? എടാ.
ഇതാ ഇതാ, ഇവിടെ ഇവിടെ. ഇങ്ങനത്തെ ഒക്കെ കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു നോക്ക്.
ഓ, ഇത് വെറൈറ്റി സാധനങ്ങളാടാ.
ആരോട്?
ഷൂ നോക്കി.
ഏത്? ഓ നൈസ് നൈസ്.
ഇതെല്ലാം ഹാൻഡ് മെയ്ഡോ? ഇത് കൈത്തറിയോ? കൈത്തറി.
കൈത്തറി മെറ്റീരിയലാണോ?
നാട്ടിൽ ഇതിന്റെ എല്ലാം ബാഗും സൽവാറെല്ലാം ഉണ്ടാവും.
ബേസിലാണോ വിളിച്ചേ?
വിമല്.
ഏരജനാ?
വിമല് വിമല്. ഇതെണ്ണം എടുക്ക്, ഇന്നത്തെ ഒരെണ്ണം എടുക്ക്.
KFC പോകുമ്പോ ഇടാ.
എന്നിട്ട്
അല്ല, നിനക്കെടുക്കാൻ നല്ല കളർ സാധനം.
പണിയെടുക്കാം.
ഇതിന്റെ കൂടെ മാച്ച് ആയിരിക്കും നിനക്ക് ഈ
ഓ, നമ്മളെ നാട്ടിലെ ചാർലി സെറ്റപ്പ് ഉണ്ടല്ലോ.
ചാർലി ആയിട്ടാ, ചാർലി സെറ്റപ്പ്.
ഇത് അശ്വിനെ നിനക്ക് പറ്റിയതാ.
വെറുതെ നടന്നു വരുന്ന രണ്ടുപേർ. മുടി വളരാനുള്ള ആയുർവേദ പച്ചമരുന്നുകളടങ്ങിയ 7000 ഔഷധ സത്തുക്കളുള്ള മരുന്നുകൾ, പെയിന്റുകൾ, പാട്ടപ്പെറുക്കുകൾ, ആക്രി കച്ചവടക്കാർ എല്ലാവരും ഉണ്ട്.
വിന്റേജ് ഐറ്റംസ് ആണ് ഗൈസ്. കാർ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ഓ sorry, excuse me, thank you, sorry. ഇതെങ്ങനെയുണ്ട് ചേച്ചാ? ഇത് വേറെ മൂഡാണ്. എടാ ഇങ്ങോട്ട്. ഷിപ്പി ഐറ്റംസ് ആണ് ഇതൊക്കെ. ബീച്ച് ഐറ്റംസ് നോക്കുന്നോ? ചുമ്മാ ക്യൂട്ട്. എടാ തുടങ്ങ തുടങ്ങ, അടുത്ത കൊല്ലല്ലേ, മിണ്ടാണ്ടിക്ക്.
ഫുഡ് കഴിക്കാൻ പോകുന്ന അല്ലേ? ഫുഡ് കഴിക്കാൻ പോവാ.
ഓക്കെ ഓക്കെ, പോ പോ പോ. അപ്പൊ ഗൈസ്
ഓക്കെ ഗൈസ്, ഇവിടെ കൊണ്ട് വീഡിയോ തിരികെയാണ്.
പോവാനുണ്ട് ഗൈസ്. ദൈവനെ ഷിഫ്റ്റ് ഉണ്ട്, അതുകൊണ്ട് അവനെ ഓടുവാണ്, അല്ലെങ്കിൽ നമുക്ക് പറ്റൂല.
അപ്പൊ എടാ, അനക്ക് എന്താ പറയണ്ടെന്ന്?
എന്താ പറ?
അല്ല, നമ്മളെ സമ്മർ ഫെസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
അല്ല, എന്നെ പറയണ്ടല്ലോ.